students of the year panjavan parivindan sare one photo please സന്തോഷം നിറഞ്ഞ സമയം എപ്പോഴും കൂടെ ഉണ്ടാകുന്ന കരുതി ഞാൻ ഫോട്ടോ എടുത്തു എത്ര ഇമോഷൻസ് എങ്ങോട്ട് നോക്കിയാലും സന്തോഷം കരച്ചിൽ ദുഃഖം പിരിയാൻ പോകുന്നു അറ്റ്ലീസ്റ്റ് വർഷത്തിൽ ഒരു തവണയെങ്കിലും കാണണമെന്ന് എല്ലാവരും തീരുമാനിച്ചു പക്ഷേ അന്നാണ് ഭാര്യ അവസാനമായി കാണുകയെന്ന് വിചാരിച്ചു പോലുമില്ല ഭാര്യയ്ക്ക് ഇങ്ങനെ സ്കൂൾ ആരംഭിക്കാൻ കഴിയും എവിടെയാ ഓരോ മുക്കിലും ും കള്ളഷാപ്പുകളുണ്ട് ഒരു ബാത്റൂമില്ല ഒടുത്തും ഞാൻ അങ്ങോട്ട് വന്നാണ്ടല്ലോ രണ്ടെണ്ണം നല്ല തല്ലി വെച്ചു

േ അദ്ദേഹം സാറിന്റെ ബ്ലോഗ് നോക്കും നിങ്ങളുടെ റിസർച്ചിനെ കുറിച്ച് ഞങ്ങളോട് പറയാറുണ്ട് ഈ ഹെൽമെറ്റ് ഓർമ്മയുണ്ടോ നിങ്ങളുടേതാ മോഷണം പോയത് ഞങ്ങളുടെ പേരൊക്കെ എങ്ങനെ അറിയാം എന്നെ ഇതുവരെ മനസ്സിലായില്ലേ എങ്ങനെ മില്ലിമീറ്റർ പോ സെന്റിമീറ്റർ മില്ലിമീറ്റർ അല്ല നീ എങ്ങനെ ഇവിടെ ഒരു ദിവസം ഒരു ലെറ്റർ വന്നായിരുന്നു ഒരു ട്രെയിൻ ടിക്കറ്റും ഉണ്ടായിരുന്നു സ്കൂളിന് പോകണമെങ്കിൽ ഈ ട്രെയിനിൽ കയറാൻ പറഞ്ഞു ഞാൻ കയറി ചെറിയ കഥ പറയുന്നല്ല ഫ്ലാഷ് ബാക്ക് പറഞ്ഞത് അവന്റെ കാര്യം കൊണ്ട് തോറ്റു പോകും എവിടെയാ ഭണ്ഡാരം അല്ലേ ഇത് ഓപ്പറേറ്റ് ചെയ്യോ നീ എൻ്റെ സ്വപ്നത്തിൽ അതേ സ്കൂട്ടറിൽ കല്യാണ പെണ്ണായിട്ട് വരും ഹെൽമെറ്റ് ഊരിക്കൊണ്ട് കിസ് ചെയ്യാൻ എൻ്റെ അടുത്തേക്ക് വരും ഓ ഒരു ഗുഡ് ബൈ പറഞ്ഞിട്ട് പോകാറുന്നില്ലേ സോറി കല്യാണം കഴിഞ്ഞോ കല്യാണം ഇല്ല നിന്റെ കഴിഞ്ഞതുപോലെയാ പണ്ടോരം പിന്നെ പിന്നെ വേറെന്താ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ ഉണ്ട് ആരാ ഈ കേടിയേ അതെ വെങ്കിടാടാ നിക്ക് ആടിച്ചു നിന്റെ കൊല്ലിൽ ഞാനിന്ന് എവിടേക്ക് അന്വേഷിച്ചോസ്കർ ഒരു ഫോൺ ചെയ്യുന്ന എന്തിനെ മാറി മാറി അടിക്കുന്നത് ഇതിനുവേണ്ടിയാണ് എന്റെ പേര് പറഞ്ഞൊരു നാലിനും കൊടുക്കുക എന്താ നമ്മൾ രണ്ടുപേരും ഒരേ സമയത്താണ് ട്രെയിൻ കയറിയത് പക്ഷേ നിന്റെ ട്രെയിൻ റിവേഴ്സി പഠിച്ചിട്ട് സ്കൂൾ ടീച്ചറായി നിനക്ക് എത്ര ശമ്പളം ഉണ്ട് പാരി എഡ്യൻ സിസ്റ്റം മാറ്റാൻ പോകുന്നു ലോകം മാറ്റാൻ പോകുന്നു പറഞ്ഞു ഇപ്പോ കുട്ടികളുടെ ഒക്കെ ചന്തയും കഴിഞ്ഞു നടക്കുവാ ഓൾമോസ്റ്റ് ജോലി അന്ന് ഞാൻ പറഞ്ഞ നിനക്ക് ഓർമ്മയുണ്ടോ ഒരിക്കൽ നിങ്ങളൊക്കെ ഇരുന്ന് കരയുമെന്നും ഞാൻ ചിരിക്കുമെന്നും ഒപ്പിട്ടേ സാറേ സമ്മതിച്ചോ നീ തോറ്റെന്നും ഞാൻ ജയിച്ചെന്നും ഡിക്ലറേഷൻ ഓഫ് ഡിഫീൻറ് കൊണ്ടുവന്നിരിക്കാസ് പ്രിൻസിപ്പൽ ഇത് നിന്റെ അങ്ങനെ വന്നു അടിച്ചു മാറ്റിയതാ അത് പിന്നെ തോറ്റെന്ന് പറഞ്ഞ് നാണിക്കണ്ട നിനക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിലും എന്തെങ്കിലും ഹെസിറ്റേറ്റ് കോൾ മൈ അസിസ്റ്റന്റ് ഇറ്റ് ഫണ്ണി എ ഫോർ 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 ആപ്പിൾ ബി ബോയ് സി കാറ്റ് ഇവൻ ഒരു ഒരു അവനോട് പോകാൻ പറയടാ അയ്യോ എനിക്ക് വലിയ റിലീഫ് കൂടുതൽ നിന്റെ പേര് പഞ്ചവൻ 파രിവീന്ദരല്ല ആലോചിച്ചു നോക്ക് കല്യാണത്തിന് ശേഷം riya 파리വീന്ദൻ കേരിവീന്ദനൊക്കെ ഹലോ നിന്റെ യഥാർത്ഥത്തിലുള്ള പേരെന്താ ആ കൊസക്സി പസഫുകൾ പസഫുകൾ അഅതെ riya പസഫുകൾ യക് നീ സൈലിസ്റ്റ് ആണോ ആ നിന്റെ പേരിലാണോ കുറേ പാറ്റന്റ്സ് ഉള്ളത് ആ ഉണ്ട് കല്യാണം കഴിഞ്ഞാൽ നിന്റെ പേര് ഞാൻ ചേർക്കില്ല ഓ അതിൻടക്കവളോ

ഞാൻ നിങ്ങളുടെ കമ്പനിയുടെ എങ്ങനെ സൈൻ ചെയ്യാൻ പറ്റും എന്റെ പേന നിങ്ങൾ എടുത്തോണ്ട് പോയില്ലേ ഏത് പേനയുടെ കാര്യമാർ പറയുന്നത് ഐ ഡു നിങ്ങളുടെ കയ്യിലിരിക്കുന്നില്ലേ വൈറസിന്റെ പേന മിസ്റ്റർ ഹായ് മിസ്റ്റർ വാട്സൺ അന്നും വിട്ട് നോക്കി നിൽക്കുന്നതൊക്കെ സർവസാധാരണമല്ലി ഫ്ലോജ് പാരി സോറി പസപ്പുകൾ ഐ ഹോപ്പ് നമ്മുടെ പ്രോബ്ലങ്ങളൊക്കെ ഈ ഡീലിൽ ബാധിക്കില്ല അല്ലേ

ഒരു ഫ്രീ അഡ്വൈസ് മിസ്റ്റർ പസൾ ഓടിക്കളയാരി പറഞ്ഞത് ശരിയാണ് വിജയത്തിന്റെ പിന്നാലെ പോകാൻ പാടില്ല കഴിവിനെ വളർത്ത് വിജയം നിങ്ങളെ തേടിയെത്തും